Ernakulam Pallippuram പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ബി ജെ പിക്ക് ജയം. വഖഫ് ഭൂമി സമരം നടന്ന മുനമ്പം കടപ്പുറം വാർഡിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി Kunjumon Augustine ജയിച്ചത്. ഇവിടുത്തെ പഞ്ചായത്ത് ഭരണം എൽ ഡി എഫ് നിലനിർത്തി.
വഖഫ് ഭൂമിയുടെ പേരിൽ സമരം നടന്ന പള്ളിപ്പുറം പഞ്ചായത്തിലെ മുനമ്പം കടപ്പുറം വാർഡാണ് ബി ജെ പി ഇത്തവണ പിടിച്ചെടുത്തത്. മുപ്പത്തിയൊന്ന് വോട്ടുകൾക്കാണ് ഇടത് സ്ഥാനാർത്ഥിയായ റോക്കി ബിനോയിയെ ബി ജെ പി സ്ഥാനാർത്ഥി Kunjumon Augustine പരാജയപ്പെടുത്തിയത്. കഴിഞ്ഞ തവണ ഇത് കോൺഗ്രസ് സീറ്റായിരുന്നു. എന്നാൽ ഇത്തവണ ഈ സീറ്റിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. മുനമ്പം കടപ്പുറം വാർഡിനു പുറമെ സാമൂഹ്യ സേവാ സംഘം വാർഡും ബി ജെ പി നേടി. കഴിഞ്ഞ തവണ ഇവിടെ വിജയിച്ചത് സി പി ഐ ആയിരുന്നു. കുടിയൊഴിപ്പിക്കൽ ഭീഷണി നേരിടുന്ന അഞ്ഞൂറിലധികം കുടുംബങ്ങളുടെ ഒരു വർഷത്തിലധികം നീളുന്ന പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇങ്ങനെ ഒരു വിധി വരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. പള്ളിപ്പുറം പഞ്ചായത്തിലെ ബി ജെ പിയുടെ വിജയം ചരിത്ര നേട്ടം എന്നാണ് നേതാക്കളുടെ വിലയിരുത്തൽ. അതേസമയം പള്ളിപ്പുറം പഞ്ചായത്ത് ഭരണം ഇത്തവണയും എൽ ഡി എഫ് നിലനിർത്തി. ആകെയുള്ള ഇരുപത്തിനാല് സീറ്റുകളിൽ പതിമൂന്നെണ്ണം നേടിയാണ് എൽ ഡി എഫ് ഭരണം നിലനിർത്തിയത്. ഇവിടെ ഒൻപത് സീറ്റുകൾ യു ഡി എഫും നേടി. ന്യൂസ് മലയാളം, കൊച്ചി.